ഹൃദയപൂർവം ഭാഗം 26. എന്താ ലക്ഷ്മി, ഇപ്പോഴും ആ പേടി മാറിയിട്ടില്ലേ? എന്താ തൻ്റെ പ്രശ്നം? മാധവ് ചോദിച്ചു. അവൾ മാധവിൻ്റെ മുഖത്തേക്ക് നോക്കി. സന്ധ്യയായി തുടങ്ങി. ചെറുതായി മഴ പൊടിയുന്നുണ്ട്. ആ മഴത്തുള്ളികൾ അവളുടെ മുഖത്ത് വീഴുന്നത് അവൻ കണ്ടു. മാധവേട്ടന് എന്താ അറിയേണ്ടത്? ഞാൻ ആരെയെങ്കിലും ഭയപ്പെടുന്നുണ്ടോ എന്നാണോ? അവൾ ചോദിച്ചതും മാധവ് നടത്തം നിർത്തി അവളെ ഒന്ന് നോക്കി. ഉണ്ട്, ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഒരാളെയല്ല, ഒരു കുടുംബത്തെ മുഴുവനും. അവൾ പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായില്ലല്ലേ? ഞാൻ ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ മാധവേട്ടൻ വിശ്വസിക്കുമോ? അവൾ ചോദിച്ചതും ഞെട്ടലോടെ മാധവ് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ ലക്ഷ്മി നീ പറഞ്ഞത്? അതെ, എന്താ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ഞാൻ ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു എന്നല്ല, കൊല്ലാൻ നോക്കിയെന്ന് തന്നെ പറയാം. എൻ്റെ കഷ്ടകാലത്തിനോ അല്ലെങ്കിൽ അവരുടെ നല്ല സമയം കൊണ്ടോ അയാൾക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ നഷ്ടമുണ്ടായത് എനിക്കാ. എൻ്റെ അമ്മയാ എനിക്ക് നഷ്ടപ്പെട്ടത്. അവൾ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ശബ്ദമിടറി. അത് കരച്ചിലായി പുറത്തേക്ക് വരാൻ അധികം സമയം വേണ്ടി വന്നില്ല. മാധവ് കേട്ട ഷോക്കിൽ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇപ്പോഴും അവൾ പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുന്ന മാധവിനെ കണ്ടതും അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തുടച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു. അവൻ അപ്പോഴും ആ നിന്ന നിൽപ്പിൽ തന്നെ നിൽക്കുകയാണ്. അല്പം മുന്നോട്ട് നടന്നതും തിരിഞ്ഞു നോക്കി അവൾ കാണുന്നത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന മാധവിനെയാണ്. മാധവേട്ട, എന്താ പേടിച്ചു പോയോ? അവൾ ചോദിച്ചതും മാധവ് നടന്ന് അവളുടെ അടുത്തെത്തി. എന്താ സംഭവം? അവൻ ചോദിച്ചു. പറയാം വാ എന്ന് പറഞ്ഞ് അവൾ നടന്നു. അവളുടെ കൂടെ എന്താ സംഭവം എന്നറിയാനുള്ള ആകാംക്ഷയിൽ മാധവും നടന്നു. ഗേറ്റ് കടന്നതും മാധവേട്ടൻ നിൽക്ക്, ഞാൻ പോയി കത്തിയെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മാഷിൻ്റെ വീട്ടിലേക്ക് കയറി. മാഷിൻ്റെ വീട്ടിനകത്തേക്ക് കയറി അവൾ കത്തിയുമായിട്ട് പുറത്തേക്ക് വന്നു. അപ്പോഴും എന്തോ ആലോചനയിൽ നിൽക്കുന്ന മാധവിനെ കണ്ടതും, മാധവേട്ട, എവിടെ നിന്നാ വാഴയില കട്ട് ചെയ്യുന്നത്? അവൾ ചോദിച്ചതും അവൻ അവളെ ഒന്ന് നോക്കി. പിന്നെ പുറകു വശത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. മാധവേട്ട, അവിടെ ഒരുപാട് ഉയരത്തിലാണ് ഇലകൾ. ടീച്ചറമ്മ പറഞ്ഞത് ആ സൈഡിലുള്ള തോട്ടത്തിലേക്ക് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അവിടെ ഒരുപാട് പൊക്കത്തിലല്ല, പെട്ടെന്ന് പറ്റും, അവൾ പറഞ്ഞു. ആ, എന്നാ അങ്ങോട്ട് പോകാം, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കി. അവൾ മാധവിൻ്റെ അടുത്തേക്ക് ചെന്നു. മാധവേട്ടന് എന്നോട് സംസാരിക്കുമ്പോൾ പേടിയുണ്ടോ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാരണം? അവൾ ചോദിച്ചതും, എന്തിന്?
എനിക്കറിയേണ്ടത് സത്യമാണ്. എന്താ സംഭവം? വെറുതെ നീ ഒരിക്കലും ഇത് പറയില്ല. അങ്ങനെ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. മാധവ് പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അവളുടെ ചുണ്ടിലെ പുഞ്ചിരിയും കണ്ണുകൾ നിറയുന്നതും കണ്ടതും മാധവ് എന്താണെന്ന് ചോദിച്ചു. എന്നോട് ഈ സംഭവം അറിഞ്ഞിട്ട് ആദ്യമായിട്ടാ ഒരാളിങ്ങനെ പറയുന്നത്. നീ അങ്ങനെ ചെയ്തതിൽ കാര്യമുണ്ടാകുമെന്ന് പറയുന്നത് ആദ്യമായിട്ടാ. എന്താ ലക്ഷ്മി ഉണ്ടായത്? മാധവ് ചോദിച്ചു. ലക്ഷ്മി ആ വീടിൻ്റെ വലതുഭാഗത്തേക്ക് നടന്നു. അവിടെയുള്ള തോട്ടത്തിലേക്കാണ് അവൾ നടന്നത്. അവളുടെ കൂടെ തന്നെ മാധവും ഉണ്ടായിരുന്നു. മാധവേട്ടന് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് എനിക്കറിയാം. മാധവേട്ടന് മാത്രമല്ല, ഉദയേട്ടനും സാന്ദ്ര ചേച്ചിക്കും ആർക്കും അറിയില്ല. ടീച്ചറമ്മയ്ക്കും മാഷച്ചനും മാത്രമാണ് എന്നെക്കുറിച്ച് അറിയുന്നത്. അതും ഇത്രയും പൂർണ്ണമായിട്ടും അറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ടില്ല എന്നുള്ളതാ സത്യം. മാഷിനും ടീച്ചറമ്മയ്ക്കും അറിയുന്നത് ജാനകി എന്ന എൻ്റെ അമ്മയെയാണ്. എൻ്റെ സ്വന്തം അമ്മയല്ലാട്ടോ. ഞാൻ ഈ ജാനകിയുടെ സഹോദരിയുടെ മകളാണ്. എൻ്റെ അമ്മ ഒരു വർഷം മുമ്പാണ് എൻ്റെ അമ്മ മരിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ ജാനകിയമ്മയുടെ കൂടെ വന്നത്. എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഞാൻ ഒരേയൊരു മകളായിരുന്നു. അമ്മ മാധവേട്ടൻ്റെ അമ്മയെപ്പോലെ തന്നെ ഒരു നൃത്താധ്യാപികയായിരുന്നു. അമ്മയായിരുന്നു എൻ്റെ ഗുരു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാട് തൃശ്ശൂരല്ല, തൃപ്പൂണിത്തറയാണ്. അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം. അവിടുത്തെ പ്രശസ്തമായ ഒരു സ്കൂളിലെ നൃത്താധ്യാപികയായിരുന്നു സരസ്വതി എന്ന എൻ്റെ അമ്മ. ഇന്ദ്രപ്രസ്ഥ എന്ന വലിയൊരു തറവാടുണ്ട് അവിടെ. ആ തറവാട് വക സ്കൂളാണിത്. സ്കൂള് മാത്രമല്ല, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ആ തറവാട്ടിലെ രാജശേഖരൻ തമ്പി എന്ന അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്നു എൻ്റെ അച്ഛൻ ബാലചന്ദ്രൻ. അദ്ദേഹം എപ്പോഴും സ്കൂളിലും മറ്റും വരുമായിരുന്നു. അങ്ങനെയാണ് അച്ഛൻ അമ്മയെ കാണുന്നത്. അവർ തമ്മിൽ പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതാണ്. അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ലൊരു ജീവിതം തന്നെയായിരുന്നു. ആ തറവാടിനോടടുത്ത് തന്നെ ഉള്ളൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. സത്യത്തിൽ ആ വീട് അവരുടെ തന്നെയാണ്. അവിടുത്തെ ഈ രാജശേഖരൻ തമ്പിക്ക് അദ്ദേഹത്തിന് എപ്പോൾ പുറത്തു പോകണമെങ്കിലും അച്ഛൻ വേണം. അതുകൊണ്ടാണ് അങ്ങനെ അടുത്ത് തന്നെ താമസിക്കാൻ അവർ തന്നെ വീട് തന്നത്. ഇന്ദ്രപ്രസ്ഥ വീട്ടിൽ രാജശേഖരൻ തമ്പിക്കും ദുർഗാദേവിക്കും രണ്ട് ആൺമക്കളാണ്. മൂത്ത മകൻ വിശ്വനാഥൻ തമ്പി, ഭാര്യ ഉമാ വിശ്വനാഥൻ. രണ്ട് മക്കളാണ്, ദേവദത്ത് വിശ്വനാഥ്, ദേവിക വിശ്വനാഥ്. അതിലെ ദേവികയാണ് പ്രധാന കഥാപാത്രം. രണ്ടാമത്തെ മകൻ ഗോവിന്ദൻ തമ്പി, ഭാര്യ സാവിത്രി ഗോവിന്ദൻ. മൂന്നാമക്കളാണ്, വിഘ്നേഷ് ഗോവിന്ദൻ, വിജയ് ഗോവിന്ദൻ, വിനീത് ഗോവിന്ദൻ.
ഇനി ഞാൻ പറഞ്ഞില്ലേ പ്രധാന കഥാപാത്രം ദേവിക വിശ്വനാഥൻ എൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ ദേവു. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാത്തിനും. സ്കൂളിലായാലും കോളേജിലായാലും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു. എൻ്റെ അമ്മ സരസ്വതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാണ് നൃത്തം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതും ഞങ്ങളുടെ വീട്ടിൽ വന്നാണ് നൃത്തപഠനമെല്ലാം. ഒത്തിരി സന്തോഷമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ജീവിതം. അതിൽ പ്രധാന കാരണം ഇവളാണ് കേട്ടോ. വേറെ കൂട്ടുകാരും എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ ദേവു മാത്രമായിരുന്നു. അവൾക്ക് തിരിച്ച് ഞാനും. അവളുടെ ലച്ചി, ലച്ചിന്നാണ് എന്നെ വിളിക്കുന്നത്. എല്ലാവരും എന്നെ ലച്ചു എന്ന് വിളിച്ചപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവൾ എന്നെ ലച്ചി എന്ന് വിളിക്കുന്നത്. ആ വീട്ടിലെ ഏക പെൺകുട്ടിയായതുകൊണ്ട് ഒരുപാട് ചട്ടക്കൂടിന് ഉള്ളിലാണ് അവൾ ജീവിച്ചത്. 5 ആങ്ങളമാരാണ്. 5 പേർക്കും കൂടി ഉള്ള ഒരു പെങ്ങളല്ലേ. അതുകൊണ്ട് തന്നെ അവർ വളരെ സ്ട്രിക്റ്റ് ആയിട്ടായിരുന്നു അവളെ നോക്കിക്കൊണ്ടിരുന്നത്. എൻ്റെ കൂടെയായിരുന്നല്ലോ എപ്പോഴും അവളുടെ വരവും പോക്കുമെല്ലാം. അതുകൊണ്ട് അവരുടെ ആ നോട്ടത്തിൽ ഞാനും ഉൾപ്പെട്ടു. ഞാനും ആ ഒരു ചട്ടക്കൂടിനുള്ളിൽ പെട്ടു. എന്നും സ്കൂളിലും ആയിക്കോട്ടെ കോളേജിലായിക്കോട്ടെ കൊണ്ടുപോകാൻ ഇവിടെ നിന്നും ഡ്രൈവർ വരും. അച്ഛനല്ലാട്ടോ, അച്ഛൻ രാജശേഖരൻ തമ്പി അദ്ദേഹത്തിൻ്റെ മാത്രം ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ മാത്രമേ അച്ഛൻ നോക്കൂ. ഞങ്ങളെ കൊണ്ടുപോകാനും കൊണ്ടുവിടാനും പ്രത്യേകം കാറും ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ശ്വാസമുട്ടലായിരുന്നു. ബാക്കിയുള്ള കുട്ടികൾ റോഡിലൂടെ നടന്ന് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിച്ച് ബസ്സൊക്കെ കയറി ഇങ്ങനെ വരുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്, ഒത്തിരി ആഗ്രഹം തോന്നാറുണ്ട്. ഇത് നേരെ സ്കൂള് വിട്ട വീട്, വീട് വിട്ട സ്കൂള്, വേറെ എങ്ങും കയറില്ല. +1 ആയിക്കോട്ടെ +2 ആയിക്കോട്ടെ കോളേജും ആയിക്കോട്ടെ എല്ലാം ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിനുള്ളിൽ മാത്രം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശ്വാസം വിടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും കോളേജ് കഴിഞ്ഞ് എന്തെങ്കിലും ജോലിക്ക് കയറണമെന്നായിരുന്നു എനിക്ക്. അവളോട് എനിക്കതുകൊണ്ട് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവളുടെ കൂടെ കൂടിയത് കൊണ്ടാണ് ഞാനും അങ്ങനെ പെട്ടുപോയതെന്ന് ഇടയ്ക്കൊക്കെ ഞാൻ പറയുമെങ്കിലും ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും കൂടി ഇല്ലെങ്കിൽ എൻ്റെ ദേവു ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്നുള്ള ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി അമ്പലത്തിൽ എന്ന് പറഞ്ഞു പോകും. അതിനും പ്രശ്നമാണ് കേട്ടോ. ഇന്ദ്രപ്രസ്ഥയുടെ തന്നെ ക്ഷേത്രമുണ്ട്, എന്നാൽ അവിടെ പോയില്ല, കുറച്ച് മാറിയുള്ള വേറെ ഒരു ക്ഷേത്രത്തിലാണ് പോക്ക്. ആ പോക്ക് കാറിലാണെങ്കിലും അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കണം ഉള്ളിലേക്ക്, പാടത്തിനടുത്ത് കൂടി. അതുകൊണ്ട് അവിടെയുള്ള ആ നടപ്പായിരുന്നു ഞങ്ങൾക്ക് ശ്വാസം കിട്ടുന്നത്. അമ്പലത്തിന് മുന്നിലെ ആൽത്തറയിലിരിക്കുന്ന ചെറുപ്പക്കാരെയൊക്കെ വായി നോക്കുന്നത് അപ്പോഴേ ഞങ്ങൾക്ക് നോക്കാൻ പറ്റൂ. അങ്ങനെ അക്കൂട്ടത്തിലുണ്ടായിരുന്നതാണ് ഹരിയേട്ടൻ. ഹരിയേട്ടൻ എൻ്റെ ദേവുവിൻ്റെ പ്രണയമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഹരിയേട്ടനെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു ആ ക്ഷേത്ര ദർശനം. എന്നും പോകാൻ പറ്റില്ല കേട്ടോ, ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ പോകാൻ പറ്റൂ. അങ്ങനെ എല്ലാ ഞായറാഴ്ചയും ആ പോക്ക് പതിവാക്കി. ദേവൂട്ടി ഹരിയേട്ടനെ കണ്ട ഹരിയേട്ടൻ്റെ കൂടെ പോവും. പിന്നെ ഞാനവിടെ വായി നോക്കി നിൽക്കല്ലേ. അപ്പം ഞാനൊരിക്കൽ പറഞ്ഞു, ദേവു, എന്തായാലും നീ ഹരിയേട്ടൻ്റെ ഒപ്പം പോകും, എനിക്ക് കമ്പനിക്ക് ആരുമില്ലല്ലോ, എന്നാ പിന്നെ ഇക്കൂട്ടത്തിൽ തന്നെ ആരെങ്കിലും നോക്കിയാലോ എന്ന് തമാശയ്ക്ക് ഞാൻ പറഞ്ഞതാ. അന്ന് അവൾ എന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. എന്താ കാര്യമെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് എന്നോട് വഴക്കൂടി നടന്നു. കാര്യം ചോദിച്ചിട്ടൊട്ട് പറയുന്നുമില്ല. അന്ന് വൈകിട്ട് അന്നവള് ഡാൻസ് ക്ലാസ്സിലും വന്നില്ല. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാനങ്ങനെ ഇന്ദ്രപ്രസ്ഥയിലേക്ക് ചെന്നു. അവിടെ ആ വീട്ടിൽ എനിക്ക് എവിടെയും കയറി ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ദേവുവിനെ പോലെ തന്നെ എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരുന്നു. എനിക്കും തിരിച്ചങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അന്ന് എന്റെ ജീവിതം മാറ്റിമറിച്ചൊരു സംഭവം ഉണ്ടായി. അത് പറഞ്ഞതും മാധവ് അവളെ നോക്കി. ലക്ഷ്മിയും മാധവിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്ത് സംഭവം? മാധവ് ചോദിച്ചു. ദേവുവിനെ അന്വേഷിച്ച് ദേവുവിൻ്റെ റൂമിലേക്ക് കയറിയതാണ് ഞാൻ. അവളെ അവിടെ കാണാതെ വന്നതും പുറത്തേക്ക് ഇറങ്ങാൻ പോയപ്പോഴാണ് പെട്ടെന്ന് എന്നെ ആരോ കയ്യിൽ പിടിച്ചത്. ദേവു ആണെന്ന് കരുതിയാണ് തിരിഞ്ഞു നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന അവളുടെ ഏട്ടൻ ദേവദത്ത് വിശ്വനാഥനെ കണ്ടതും ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ദേവേട്ടൻ എൻ്റെ മുഖത്ത് നോക്കാൻ വല്ലാതെ പ്രയാസപ്പെടുന്നത് പോലെ എന്തോ എന്നോട് പറയാൻ എന്തോ ഉണ്ട്, പക്ഷെ അത് പറയാൻ പറ്റാതെ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ എന്തു പറ്റി ദേവേട്ടാ? ഈ ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പ് അടക്കി ഭരിക്കുന്ന ഇന്ദ്രപ്രസ്ഥ വീട്ടിലെ വല്യേട്ടനായ ദേവദത്തന് എന്താണ് എന്നോട് പറയാനുള്ളത്? ഇനി ദേവൂട്ടിയെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ട് ചോദിക്കാനാണോ എന്ന് കരുതി പെട്ടെന്ന് എനിക്ക് ടെൻഷനായി. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഏട്ടൻ ഇങ്ങനെയായിരിക്കില്ല, ദേഷ്യത്തോടെയല്ലേ എൻ്റെ അടുത്തേക്ക് വരേണ്ടത് എന്ന് ചിന്തിച്ചതും പെട്ടെന്ന് അതല്ല മറ്റെന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നി. ഏട്ടൻ അന്ന് അവിടെ വെച്ച് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ദേവൂട്ടി അവളുടെ ഏട്ടനോട് പറഞ്ഞ ഒരേ ഒരു ആഗ്രഹമായിരുന്നു എന്ന്, എന്നെ അവളുടെ ഏട്ടത്തിയായിട്ട് ഈ വീട്ടിൽ കൊണ്ടുവന്നെന്ന്. അവൾക്ക് എപ്പോഴും അവളുടെ മരണം വരെ ഈ ഞാൻ അവളുടെ കൂടെ വേണമെന്ന്, അതിന് എന്നെ വിവാഹം കഴിക്കാൻ ദേവേട്ടനോട് അവൾ പറഞ്ഞെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ ദേവുവിനോട് ഒത്തിരി സ്നേഹ തോന്നിയത്. എന്നെ പിരിയാതിരിക്കാൻ ഈ ഇന്ദ്രപ്രസ്ഥ വീട്ടിൽ മൂത്ത മരുമകളായിട്ടാണ് അവൾ എന്നെ ആവശ്യപ്പെടുന്നത്, അതും അവളുടെ സ്വന്തം വല്യേട്ടനോട്. ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ സ്ഥാപനം മുഴുവനും ഒരുപക്ഷേ ദേവദത്ത് വിശ്വനാഥൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിലാണെന്ന് പലപ്പോഴും പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത്രയും ബ്രില്യൻ്റായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയൊന്നും ഒരിക്കലും ഒരു ഭർത്താവായിട്ട് കാണാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. മാത്രമല്ല ഇന്ദ്രപ്രസ്ഥ വീട്ടിലെ ഒരു മരുമകൾ സ്ഥാനം ഞാൻ ചിന്തിക്കുക കൂടി ചെയ്യുന്നില്ല. ഞാനത് പറഞ്ഞപ്പോൾ ദേവേട്ടൻ പറഞ്ഞത് അവളുടെ ഇഷ്ടം മാത്രമല്ല ദേവേട്ടൻ്റെയും കൂടി ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. ദേവേട്ടൻ്റെ ആ ഇഷ്ടം അറിയാവുന്ന ദേവുട്ടി അത് ദേവേട്ടൻ എന്നോട് തുറന്ന് പറയാത്തതിൻ്റെ പേരിൽ ഇന്നലെ മുതൽ ദേവേട്ടനോട് മിണ്ടിയിട്ടില്ലാന്ന്, പിണങ്ങി നടക്കുകയാണെന്ന്.
അപ്പോഴാണ് എന്നോട് പിണങ്ങി നടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. എന്നെ ഇങ്ങനെ ദേവേട്ടൻ്റെ മുന്നിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അവൾ നടത്തിയ പ്ലാനിംഗ് ആയിരുന്നു ആ പിണക്കം. ദേവേട്ടൻ ആലോചിച്ച് മറുപടി പറയാൻ എനിക്ക് സമയം തന്നു. ശരിക്കും ആലോചിച്ച് തീരുമാനം എടുത്താൽ മതിയെന്ന് പറഞ്ഞു. ദേവേട്ടൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ കണ്ടു പുറത്ത് ചിരിയോടെ കൈകെട്ടി നിൽക്കുന്ന എൻ്റെ ദേവുവിനെ. ഞാൻ അവളുടെ ചെവിയിൽ പിടിച്ച് റൂമിലേക്ക് കയറ്റി. ഞങ്ങളുടെ രണ്ടുപേരുടെയും കുറുമ്പ് കണ്ടുകൊണ്ട് ദേവേട്ടൻ പുഞ്ചിരിയോടെ ഇറങ്ങിപ്പോകുന്നതും ഞാൻ കണ്ടു. അന്ന് ഞാൻ ദേവുവിനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ദേവേട്ടന് പ്രഷർ കൊടുത്ത് അവൾ പറയിപ്പിച്ചതാണെന്ന് കരുതിയാ ഞാൻ വഴക്ക് പറഞ്ഞത്. പക്ഷേ അവൾ പറഞ്ഞത് ദേവേട്ടന് എന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു എന്നാണ്. ദേവേട്ടൻ എന്നെ നോക്കി നിൽക്കുന്നത് അവൾ കണ്ടിട്ടുണ്ടെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും ഒരു സംശയം തോന്നി. ഞാനും പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കാൻ തുടങ്ങി. പിന്നെ ഞാനത് വിട്ടു. ദേവൂട്ടിയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണെങ്കിലും ആ കുടുംബത്തിലേക്ക് ആ വീട്ടിലെ മരുമകളായി ചെല്ലാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യമില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പുറം ലോകവുമായിട്ട് നമുക്ക് ഒരു ബന്ധവും ഉണ്ടാവില്ല. ഒരു വസ്ത്രം വാങ്ങണമെങ്കിൽ അവരുടെ ടെക്സ്റ്റൈൽസ്, ഗോൾഡ് വാങ്ങണമെങ്കിൽ അവരുടെ ജ്വല്ലറി, പെട്രോൾ അടിക്കണമെങ്കിൽ അവരുടെ പെട്രോൾ പമ്പ് എന്നുവേണ്ട എല്ലാം അവർക്ക് സ്വന്തമായിട്ടുണ്ട്. നമുക്കൊന്ന് സ്വതന്ത്രമായിട്ട് നടക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് ഇനിയും ചെന്നപ്പെടാൻ സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. സ്കൂൾ ലൈഫ് തന്നെ ഞങ്ങളെ മുരടിച്ചു പോയി. അങ്ങനെയാണ് കോളേജ് ലൈഫ് തിരഞ്ഞെടുത്തത്. അതും ഇന്ദ്രപ്രസ്ഥയിൽ തന്നെയായി. എന്നിട്ടും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും അതിലേക്ക് ചെന്ന് പെടാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു സത്യം. ദേവുവിനോട് അതപ്പോൾ പറയാൻ തോന്നിയില്ല. ഇനിയും അവളുടെ പിണക്കം കൂട്ടണ്ടല്ലോ, പതിയെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാമെന്ന് കരുതി ഞാനിരുന്നു. അപ്പോഴും ദേവുവിൻ്റെയും ഹരിയുടെയും പ്രണയം മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരിക്കൽ ഞങ്ങൾ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ഹരിയേട്ടൻ കൂടാതെ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഈശ്വർ എന്നാണ് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നത്. ഈശ്വരൻ്റെ പേരും സാത്താൻ്റെ സ്വഭാവമുള്ള ഒരുത്തൻ. അവിടെ അവനെ പരിചയപ്പെട്ടത് മുതലാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിത്തുടങ്ങിയത്. ഈ ഹരിയേട്ടൻ ഈശ്വറിൻ്റെ അച്ഛൻ്റെ സ്ഥാപനത്തിലെ അക്കൗണ്ടൻ്റാണ്. ഞങ്ങളുടെ നാട് കാണാൻ വേണ്ടി വന്നതാണെന്നാണ് പറഞ്ഞത്. ഒരുപാട് സംസാരിക്കും, തമാശകൾ പറയും. പെൺകുട്ടികളെ സംസാരിച്ച് വീഴ്ത്തലാണ് ഈശ്വരൻ്റെ ഏറ്റവും പ്രധാന ഹോബിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ എപ്പോഴൊക്കെയോ അയാളിൽ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. അയാൾ ശരിയല്ല എന്ന് തോന്നിയതും ഞാനത് ദേവുവിനോട് പറയുകയും ചെയ്തു. ദേവു അത് ഹരിയേട്ടനോട് പറഞ്ഞപ്പോൾ ഹരിയേട്ടനത് ഇഷ്ടപ്പെട്ടില്ല. അന്നു മുതൽ ഹരിയേട്ടന് എന്നോട് ചെറിയൊരു ദേഷ്യം തോന്നി തുടങ്ങി. ഇടയ്ക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഹരിയേട്ടന് എൻ്റെ ദേവൂട്ടിയേലും ഇഷ്ടം ഈശ്വരനെയാണെന്ന്. ഞാനത് ഒരിക്കൽ പറഞ്ഞപ്പോൾ അവളത് അങ്ങനെ തന്നെ ചെന്ന് ഹരിയേട്ടനോട് പറഞ്ഞു. അന്ന് ഹരിയേട്ടൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എനിക്ക് ഒത്തിരി സങ്കടമായി. കാരണം കാര്യം പോലും എന്താണെന്നറിയാതെ ഞാൻ എന്തിനാ വഴക്ക് കേട്ടത്? പിന്നീട് അങ്ങോട്ട് അമ്പലത്തിൽ ചെന്നാലും ഹരിയേട്ടനെ കണ്ടാൽ ഞാൻ സംസാരിക്കില്ല. എന്തിന് മൈൻഡ് പോലും ചെയ്യില്ല.
അപ്പോൾ ദേവു ഹരിയേട്ടനോട് സംസാരിക്കുമെങ്കിലും ഞാൻ ക്ഷേത്രത്തിനകത്തേക്ക് കയറും. ഈ ഈശ്വരൻ 1-2 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ, പിന്നെ അയാളെ കണ്ടിട്ടില്ല. അയാൾ തിരിച്ചു പോയെന്നാ പറഞ്ഞത്. നാട് കാണാൻ വന്നതാണല്ലോ, ആ ശല്യം പോയല്ലോ എന്നുള്ള സമാധാനത്തിലായിരുന്നു ഞാൻ. ഞാൻ B.Ed പഠിക്കുന്നു. അവളും B.Ed തന്നെയാണ് പഠിച്ചത്. അവളുടെ പിറന്നാൾ ആ വീട്ടിൽ വലിയൊരു ആഘോഷം തന്നെയാണ്. പറഞ്ഞില്ലേ, ആ തറവാട്ടിലെ ആകെ കൂടിയുള്ള ഒരു പെൺകുട്ടിയാണ് എൻ്റെ ദേവു. അതിൻ്റെ ആഘോഷം ചെറുതല്ല. അങ്ങനെ ആ വർഷത്തെ അവളുടെ പിറന്നാൾ ദിവസം വന്നു. അന്ന് വലിയൊരു സന്തോഷമായിരുന്നു. ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയപ്പോൾ കൂടെ ഏട്ടന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അവളുടെ ഏട്ടന്മാർ എല്ലാവരും വന്നു. ഞങ്ങളെല്ലാവരും കൂടി ക്ഷേത്രത്തിൽ പോയി തൊഴുതു വരുമ്പോഴാണ് ഹരിയേട്ടനെ കാണുന്നത്. ഹരിയേട്ടൻ്റെ കൂടെ അന്ന് വീണ്ടും ഞാൻ ഈ പറയുന്ന ഈശ്വരനെ കണ്ടു. എനിക്ക് രണ്ടുപേരെയും കണ്ടപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കേ നോക്കിയില്ല. പക്ഷെ ദേവു അവൾ എന്നോടൊരു ആവശ്യം പറഞ്ഞു. പിറന്നാളായിട്ട് ഹരിയേട്ടൻ എന്തോ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് വാങ്ങണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ തന്നെ വാങ്ങാമെന്ന് പറഞ്ഞു. അതിന് അവൾക്കൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. ഒരുപാട് ഒരുപാട് ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്. കാരണം ഒരാളല്ല, 5 ഏട്ടന്മാരും അമ്മയും അച്ഛനും ചെറിയമ്മയും ചെറിയച്ഛനും എല്ലാം ഉണ്ട്. കൂടാതെ എൻ്റെ അമ്മയും ഉണ്ട്. എങ്ങനെയാണ് ഞാൻ ഇവരുടെ ഇടയിൽ നിന്നും അവൾക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക? ഞാൻ പറ്റില്ല ദേവു, പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞു. എന്നാ അവൾക്ക് വാശി. എൻ്റെ ദൈവം അങ്ങനെ വാശി പിടിക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. അപ്പോൾ എനിക്ക് സങ്കടമായി. പിറന്നാൾ ദിവസമായിട്ട് ദേവൂട്ടിനെ കരയിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല. ശരി, എന്തും വരട്ടെ എന്ന് വെച്ചിട്ട് കാവിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഏട്ടന്മാരെല്ലാം ആ ക്ഷേത്രത്തിലെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. ഇവളുടെ പിറന്നാൾ ദിവസം അവിടെ അന്നദാനവും മറ്റും എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടവർ. അമ്മമാരോട് പറഞ്ഞിട്ട് കാവിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ നിന്നും മാറി. കുറച്ച് മാറിയാണ് കാവുള്ളത്. അവിടെ ചെന്നപ്പോൾ അവിടെ ഹരിയേട്ടനുണ്ടായിരുന്നു, കൂടെ ഈ ഈശ്വർ എന്ന് പറയുന്ന ആളും. അവിടെ വെച്ച് അവരെ രണ്ടുപേരെയും കണ്ടപ്പോൾ ഞാൻ ദേവുവിനോട് പറഞ്ഞു, നീ പോയി കണ്ടിട്ട് വാ, ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ പുറത്ത് നിന്നു. അപ്പോൾ ഈശ്വറും അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഹരിയേട്ടൻ മാത്രമാണ് ദേവുവിനെയും കൂട്ടി പോയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈശ്വറിനെ കാണാതായി. ഇയാളിത് എവിടെ പോയെന്ന് കരുതി അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഞാൻ കാണുന്നത് കാവിലെ കുളത്തിനടുത്ത് വെച്ച് ഈശ്വറും ഹരിയും കൂടി എൻ്റെ ദേവുവിൻ്റെ കഴുത്തിലെ ആഭരണങ്ങൾ ഊരി വാങ്ങുന്നതാണ് കാണുന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും പൂജയ്ക്ക് വെക്കുന്ന തിരക്കിലായിരിക്കും. ഞാനും അതിൻ്റെ തിരക്കായിരുന്നു. അതുകൊണ്ടാണ് സ്റ്റോറി ലേറ്റായത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Love you all. It's me Karthika.